ഇരിക്കൂർ സർവ്വീസ് സഹകരണ ബാങ്കിലെ തിരിമറിയുമായി ബന്ധപ്പെട്ട് നിക്ഷേപകർ പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് രാത്രി വൈകിയും ബാങ്കിനുള്ളിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് രാത്രിയും പകലും ബാങ്കിൽ പ്രതിഷേധം നടത്തിയത്. തിങ്കളാഴ്ച രാവിലെ ബാങ്കിലെത്തിയ നിക്ഷേപകർ രാത്രി 12 മണിവരെ ബാങ്കിലിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. നിക്ഷേപിച്ച തുകയുടെ കാര്യത്തിൽ തീരുമാനം ഉടൻ ഉണ്ടാകണമെന്ന് നിക്ഷേപകർ ആവശ്യപ്പെട്ടു. എന്നാൽ ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിലവിലുള്ളത് KR Abdul Khader കൺവീനറായുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതിയാണ്. ബാങ്കിലെ മുൻ ഭരണസമിതിയുടെ നിയമനങ്ങൾ ലംഘിച്ചുള്ള വായ്പാ തിരിമറികളാണ് ബാങ്കിനെ കടക്കണിയിൽ എത്തിച്ചിരിക്കുന്നതെന്നും കൃത്യമായ വിദ്യാഭ്യാസ യോഗ്യത പോലും ഇല്ലാത്തവരെയാണ് ബാങ്കിലെ ഉദ്യോഗസ്ഥരായി പഴയ ഭരണസമിതി തിരഞ്ഞെടുത്ത് ജോലി നൽകിയതെന്നും ഇവരെ മറയാക്കിയാണ് മുൻ സെക്രട്ടറി കോടിക്കണക്കിന് രൂപ ജനിക്കാത്ത ആളുകളുടെ പേരിൽ ഉൾപ്പെടെ വിവിധ ബാങ്ക് അക്കൗണ്ടുകൾ വഴി തട്ടിയതെന്നും നിലവിലെ ബാങ്ക് ഭരണസമിതി കൺവീനർ ആരോപിച്ചു. നിലവിലെ സാഹചര്യത്തിൽ 6 മാസക്കാലം മാത്രം ഭരണസ്വാതന്ത്ര്യമുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതി കുറ്റം ചെയ്തിരിക്കുന്ന എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും ബാങ്കിനെ മറയാക്കി കോടികൾ തട്ടിയ പഴയ ഭരണസമിതിക്കെതിരെ നടപടികൾ കൈക്കൊള്ളുമെന്നും ബാങ്കിൽ നിന്നും വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാത്തവർക്കെതിരെ റിക്കവറി ഉൾപ്പെടെ നടത്തി പണം തിരികെ പിടിക്കുമെന്നും തുടർന്ന് നിക്ഷേപകരുടെ നിക്ഷേപങ്ങൾ മുഴുവനും കൊടുത്തു തീർക്കുമെന്നും കൺവീനർ നിക്ഷേപകർക്ക് ഉറപ്പു നൽകിയതോടെയാണ് ആളുകൾ ബാങ്കിൽ നിന്നും പിരിഞ്ഞുപോയത്. വരും ദിവസങ്ങളിൽ പഴയ ഭരണസമിതി നടത്തിയ എല്ലാവിധ അഴിമതികളും ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടാനുള്ള ഒരുക്കത്തിലാണ് നിലവിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതി. മികച്ച യോഗ്യരായവരെ കൊണ്ട് ബന്ധപ്പെട്ട രേഖകൾ ഉൾപ്പെടെ പരിശോധന നടത്താനുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു.
ലോണിന്റെ കാര്യം വിളിക്കുമ്പോൾ പറയുന്നത് 40 വർഷം മുന്നേ, 30 വർഷം മുന്നേ, 35 വർഷം മുന്നേ എടുത്ത ലോണുകളാണ് കുറേ കൂടുതലുള്ളത്, വലിയ എമൗണ്ടൊക്കെ. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ ഇവന് സെക്രട്ടറി കൊണ്ടുപോയ എമൗണ്ട് 1.5 കോടി, അതുപോലെ തന്നെ 40 ലക്ഷം ഇട്ടാക്ക 50 ലക്ഷത്തിന്റെ റെസീറ്റ് കൊടുത്തിട്ടൊക്കെ വിഡ്രോ ചെയ്ത് എമൗണ്ടാണ്. കുറച്ച് ടൈം തരാണ്ട് നമുക്ക് പൈസ റിട്ടേൺ വാങ്ങാൻ കഴിയില്ല. നമ്മൾ ഭരണസമിതി അല്ല, ഞങ്ങൾ ഗവൺമെൻറ് ഏൽപ്പിച്ച ആളുകളാണ്. എന്താ വെച്ചാൽ ബാങ്ക് എന്ന് പറയുന്നത് ജനങ്ങളുടെതാണ്.
ഇവിടെ ഇരിക്കുന്ന സമയത്ത് സെക്രട്ടറി ഉണ്ടായിന് ഒരു ലേഡിയാണ്.
ഉം.
നമ്മളോട് പോറെന്ന് പറഞ്ഞു. ഒരു 6:45 നമ്മളോടൊന്നും പറയാണ്ട് ഒറ്റ ഓട്ടം.
ഉം.
അപ്പം അവരല്ലേ അതിന് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ രാവിലെ മുതലേ ഇരിക്കുന്നതല്ലേ, അപ്പം അതിന് മറുപടി ഒന്നും പറയാണ്ട് ഓടി.
പകരം വന്ന ആളാണോ സെക്രട്ടറി?
ഓ അല്ല, ഇവിടെയുള്ളത് തന്നെയാണ്.
പകരം വന്ന സെക്രട്ടറിയാ? ഈ സെക്രട്ടറിയാണ് ഇപ്പോൾ ഒളിവിൽ പോയേക്കാം.
ആ ഇൻചാർജ് എടുത്തേ ഇപ്പോൾ.
ഇൻചാർജാണ് നിങ്ങൾ.
ആ മറ്റേ സെക്രട്ടറി മുങ്ങിയതിന് ശേഷം മുങ്ങിനെന്ന് പറയുന്നുണ്ട്, നമുക്കറിയില്ല മുങ്ങിയതാണോ അല്ല എവിടെ ഉള്ളതെന്നോ അറിയില്ല.
ഉം. ഉം.
ഓറൊന്നും പറയാണ്ടാന്ന് പോയത്. നമ്മൾ വിളിച്ചു വരാൻ വേണ്ടിയിട്ട് പറഞ്ഞു, ഇതുവരെ വന്നിട്ടും കാണുന്നില്ല.
ഉം. ഉം.
ആക്കിയത് നിങ്ങളല്ലേ? ഈ തട്ടമ്പുറത്ത് കയറി ഒന്ന് നോക്കൂ.
മനുഷ്യ, പിള്ളേരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയിരിക്കും.
പോലീസുകാരന്റെ മകൻ ബാലുവിന്റെ മിടുക്ക് പറഞ്ഞ് നിങ്ങൾക്ക് സ്വന്തം മകന്റെ കഴിവുകൾ കാണാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എന്തുണ്ടായി? ഊതി കാച്ചി പൊന്ന് കരിക്കട്ടയാക്കിയില്ലേ?
രണ്ടുപേരും ടിവിയും കണ്ടോണ്ട് ഇവിടെ ഇരുന്നോ.
ഇവളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ?
എന്റെ മോളുടെ ഭാവിയെക്കുറിച്ച് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. അല്ലേ മോളെ?
അതെന്താ മനുഷ്യ, മോളുടെ കഴിവുകൾ കണ്ടുപിടിക്കാൻ പറ്റിയ മെഷീൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോ?
ഉണ്ടടോ.
എന്ത് മെഷീനോ?
മെഷീനല്ല.
പിന്നെ?
സാക് അക്കാഡമി.
സാക്കോ?
എന്റെ പൊന്നമ്മേ, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് ട്രെൻഡിംഗ് ആയ കോഴ്സുകൾ പഠിക്കാനും പിന്നെ ലോകത്തേത് കോണിൽ പോയി ജോലി ചെയ്യാനുള്ള ഒരു സൂപ്പർ പവർ നമുക്ക് കിട്ടും.
ആണോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
എന്നാ മോളെ നമുക്ക് സാക്കിൽ തന്നെ ചേർക്കാം.
സാക്ക് ഇനി വേറെ ലെവൽ.
ഇനി നമുക്ക് മാറി ചിന്തിക്കാം. സാക്, ഇരിട്ടി, കൂത്തുപറമ്പ്, ഗോണിക്കുപ്പ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.